നമസ്കാരം, ഞാൻ V Rajesh, Deputy Excise Commissioner, Kottayam. സാമൂഹ്യനീതി വകുപ്പ് നശാമുക്ത് ഭാരത് എന്നുള്ള ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രോഗ്രാം വളരെ സജീവമായി ജില്ലയിൽ നടപ്പിലാക്കിക്കൊണ്ടുവരികയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും ശക്തമായ നിയമങ്ങളിൽ ഒന്നാണ് എൻ ഡി പി എസ് നിയമം. Narcotic Drugs and Psychotropic Substance Act എന്നുള്ള നിയമം ഒരു പ്രാവശ്യം ആ കേസിൽ ഉൾപ്പെടുകയാണെങ്കിൽ കർശനമായ ശിക്ഷണ നടപടികളാണ് ആ കേസിലുള്ളത്. അത് കുട്ടികൾക്ക് ബോധവൽക്കരിക്കുകയും ലഹരിയിൽ അടിമപ്പെട്ടവർക്ക് ഒരു പുതുജീവിതം സാധ്യമാക്കുന്ന ബൃഹത്തായ സം പദ്ധതികളാണ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ എല്ലാവിധ സേവ സഹായങ്ങളും സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്ന് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ മുന്നു മുന്നിൽ തന്നെ ഉണ്ടാകും എന്ന് ഉറപ്പു തരികയാണ്. ജീവിതമാണ് ലഹരി എന്നുള്ളൊരാശയം പ്രചരിപ്പിച്ച് വളരെ കാര്യക്ഷമമായ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.